ഈ സീസണിൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന സിനിമാ നടിയാണ് അൻസിബ ഹസൻ. മോഹൻലാലിന്റെ മകളായി ദൃശ്യം എന്ന സിനിമയിലൂടെയാണ് അൻസിബ ജനപ്രീതി നേടുന്നത്. ശേഷം ബിഗ് ബോസിലേക്ക് വന്നതോടെയാണ് നടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഈ സീസണിലെ മൈൻഡ് ഗെയിമർ എന്ന നിലയിലാണ് നടി ഇപ്പോൾ അറിയപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അൻസിബയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. മാത്രമല്ല, ഫാമിലി റൗണ്ടിൽ അൻസിബയുടെ ഉമ്മയും സഹോദരനും എത്തിയത് പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ. ശരിക്കും അൻസിബ തന്റെ ജീവിതത്തിൽ എത്രത്തോളം കഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയാണെന്നും സ്വന്തം ജീവിതം പോലും മറ്റുള്ളവർക്ക് വേണ്ടി വേണ്ടെന്ന് വെച്ച ആളാണെന്നും ഓർമ്മപ്പെടുത്തുകയാണ് ഒരു ആരാധകൻ. സോഷ്യൽ മീഡിയ പേജിലൂടെ അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: ഒരു വെക്കേഷൻ ടൈം എന്റെ ലൈഫിൽ കിട്ടിയപ്പോഴാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം ബിഗ് ബോസ് ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. പറഞ്ഞു വന്നാൽ അസീറോയ്ക്ക് പുറത്തായതിനു ശേഷം ബിഗ് ബോസ് 6 മനം മടുപ്പിക്കുന്നതായിരുന്നു. ആരോടും പ്രത്യേകിച്ച് ഇഷ്ടം തോന്നിയിരുന്നില്ല. പക്ഷേ ഇടയ്ക്കെപ്പോഴോ അൻസിബയെ ഇഷ്ടമായി എന്ന് കരുതി വോട്ട് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ പോയിട്ടില്ല. അവിടെയുള്ളവരിൽ അറിഞ്ഞോ അറിയാതെയോ മൈൻഡ് ഗെയിം കളിക്കുന്നത് അവരാണ്. അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ട പോലെ തന്നെ ക്രമേണ ഒരുപാട് ആളുകൾ അൻസിബയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പോഴാണ് ഒരു കൂട്ടം ആളുകൾ അൻസിബയുടെ സപ്പോർട്ട് കൂടുന്നത് കണ്ടിട്ട് അവരെ ഡീഗ്രേഡ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തൊട്ട് അൻസിബയെ പബ്ലിക്കലി സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി. പക്ഷേ ഒരു ഫിലിം സ്റ്റാർ എന്നതിലുപരി അൻസിബയെ പറ്റി ഒരു ഇൻഫർമേഷനും അറിയില്ലെന്നിരിക്കെയാണ് അൻസിബയുടെ ലൈഫ് സ്റ്റോറി അവരുടെ ഉമ്മ പറഞ്ഞു കേട്ടത്. അത് വളരെയധികം ഹൃദയത്തെ തൊടുന്നൊരു കഥ തന്നെയാണ്. 6 മക്കളിൽ ഒരുവളായി അൻസിബയുടെ ജനനം. പക്ഷേ അവളുടെ ലൈഫ് മുന്നോട്ട് പോകവേ ഉപ്പയും ഉമ്മയും സെപ്പറേറ്റഡായി. തുടർന്ന് 6ാം ക്ലാസ് തൊട്ട് അവളുടെ എഡ്യൂക്കേഷൻ ഹോസ്റ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു. അവളെയും മറ്റുള്ള സഹോദരങ്ങളെയും നോക്കാൻ അൻസിബയുടെ ഉമ്മയ്ക്ക് സ്വന്തം വീട് വിൽക്കേണ്ടി വരുന്നു. തുടർന്ന് തന്റെ കുടുംബത്തിന്റെ പ്രാരാബ്ദം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് തന്റെ സഹോദരങ്ങളെയും ഉമ്മയെയും നോക്കാൻ വേണ്ടി അൻസിബ തന്റെ 15-ാം വയസ്സ് മുതൽ ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇടയ്ക്കെപ്പോഴോ അൻസിബയെ മാരേജ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ താൻ മാരീഡായാൽ സഹോദരങ്ങളെ പഠിപ്പിക്കാനും മറ്റും തന്നെ ഹസ്ബൻഡ് സമ്മതിക്കുമോ, അതിനായി സമ്മതിപ്പിക്കുമോ എന്ന ചോദ്യങ്ങൾ നിരത്തിക്കൊണ്ട് അൻസിബ തന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി മാരേജ് ലൈഫ് തന്നെ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ സ്വന്തം ഫാമിലിക്ക് വേണ്ടി ലൈഫ് ത്യജിച്ചവളാണ് അൻസിബ എന്നറിഞ്ഞപ്പോൾ അവളോടുള്ള ഇഷ്ടം തന്നെ കൂടി. I salute you Ansiba. ഇത്രയും പ്രാരാബ്ദം നീ തലയിൽ വെച്ചിട്ടും പേഴ്സണൽ ലൈഫിലും സ്വന്തം പേഴ്സണാലിറ്റിയിലും മിനിമം ക്വാളിറ്റി കീപ്പ് ചെയ്തതിൽ, മിനിമം ക്വാളിറ്റി സ്വയം കൈവരിച്ചതിൽ. അൻസിബ ഹസൻ വിന്നർ ആകുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ നിന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ സപ്പോർട്ട് ഇനി മുതൽ എല്ലാ കാലവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് പറഞ്ഞാണ് ആരാധകന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.